ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സിൻ്റെ മേക്കിംഗ് വീഡിയോ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം. ഇതൊരു ബാസ്ക്കറ്റാണ്, ഒരു 3 kg capacity ഉള്ള. ഇതിൽ 2 kgയുടെ സാധാ ചോക്ലേറ്റ്സും അതിൻ്റെ മേലെ ഒരു 1 kgയോളം വരുന്ന അത്യാവശ്യം കുറച്ച് നല്ല 1 kg ഇല്ല, ഒരു ഹാഫ് kgയോളം വരും. അത്യാവശ്യം നല്ല ചോക്ലേറ്റ്സാണ് ആഡ് ചെയ്തിട്ട് വെച്ചുള്ള മേലെ. ഇതിൽ 3 ചോക്ലേറ്റ്സിന് ഞാൻ ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊസിഷൻ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജെർക്ക് ചെയ്താലൊക്കെ. ബാക്കിയുള്ളതിന് ഞാനങ്ങനെ വെച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ക്ലിങ് ഫില്ല് ചെയ്യുമ്പോൾ അത് സെറ്റായിരിക്കും. ഇതുപോലെയുള്ള ഒരു ക്ലിങ് ഫിൽ പേപ്പർ വെച്ചിട്ട് ഞാനിവിടെ ബോക്സ് റാപ്പർ ഉണ്ടല്ലോ, അതെടുത്തിട്ടാണ് കേട്ടോ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വെട്ടിയൊക്കെ റാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അത് വെച്ചിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ടാപ്പ് ചെയ്ത് എൻഗേജ്മെൻറ്റ് hampers പൊതുവെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതുള്ളൂ. നമ്മൾ ഓർഡർ കൊടുക്കണത് പൊതുവേ എല്ലാവരും ഓർഡർ കൊടുക്കുന്നത് ആ ഒരു തിരക്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പരിപാടി നടക്കുന്ന തിരക്കിൽ നമ്മളേതായ കുറേ കാര്യങ്ങൾ തന്നെ ഉണ്ടാവുമല്ലോ ചെയ്യാൻ. അപ്പം അതിൻ്റെ തിരക്കിൽ കാരണമാണ് മിക്കവരും ഇത് ഓർഡർ കൊടുക്കുക. ചിലരൊക്കെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറിയ ടാപ്പ്, ഗ്ലൂ ഗൺ അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറവാകുമ്പോഴാണ് പിന്നെ ചെയ്യാനുള്ളൊരു പേടി, ഒരു ഫിനിഷിങ് വരുമെന്നുള്ളൊരു പേടി കൊണ്ടൊക്കെ ഓർഡർ കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ഇതുപോലെ ഞാൻ ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു കോൺഫിഡൻസ് വരുമല്ലോ അത് ചെയ്യാനായിട്ട്. ഇത് സിമ്പിളാട്ടോ. ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിലേക്ക് ആദ്യം ഇതുപോലത്തെ ലീവ്സും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് പിന്നെ ഗ്ലൂ ഗൺ ചെയ്തിട്ട് അതിൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫിനിഷിങ്ങൊക്കെ നോക്കി കട്ട് ചെയ്ത് അതിലേക്ക് പറ്റിയ ചെറിയൊരു ലീവ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റും ഇതേപോലത്തെ ഒരു ചോക്ലേറ്റ് ഹാമ്പർ തന്നെയാണ്. പക്ഷെ അത്ര സൈസില്ല ബാസ്ക്കറ്റിന്. ഇതിലൊരു 1 kgയുടെ റാൻഡം ചോക്ലേറ്റ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെ കിറ്റ്കേറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ. നമ്മളിതൊരു മൊത്തത്തിലൊരു 7500-ൻ്റെ ഒരു ബഡ്ജറ്റാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാമ്പറൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്, എത്ര ആയിരിക്കും അതിൻ്റെ ഒരു പ്രോഫിറ്റ്. നമ്മൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് ചാർജ് ആവും കൊടുക്കുക. ഈ ഐറ്റംസൊക്കെ കളക്ട് ചെയ്ത് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് ഇതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടൈം നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്, നമ്മൾ എഫേർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഇതിൽ. എല്ലാ ഹാമ്പേഴ്സിനും ഇതുപോലെ അതിൻ്റെ ഒരു ഹാൻഡ് ലോക്ക് പോലത്തെ സ്ഥലത്ത് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത്ര ഭംഗിയാക്കി കൊടുക്കുക ആ ഒരു സൈഡ്. പിന്നെ നെക്സ്റ്റ് നട്ട്സ് ഹാമ്പറാണ്. ഇതുപോലെ ഞാനൊരു 4 ടൈപ്പ് ഓഫ് നട്ട്സ് മേടിച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നട്ട്സ് മേടിച്ചിട്ട് ഇതുപോലെ ചെയ്യുക. ഓരോരോ ഇതിൽ ഓരോ കോളത്തിൽ ഓരോന്നായിട്ട് എന്നിട്ട് സെൻറ്ററിൽ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട്സ് ഹാമ്പർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് ഞാൻ എടുക്കാൻ വിട്ടു പോയിട്ടോ. അതെന്നെ ഇന്ന് പറ്റിയൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാതും ഒരുപോലെയാണല്ലോ അതിൻ്റെ ടിപ്പ് ചെയ്യണത്. പിന്നെ വ്യത്യസ്തയിൽ ചെയ്യുന്നുണ്ട്, ഐറ്റംസ് വെക്കണതിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും ലീഫിലും കാര്യങ്ങളൊക്കെ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അത് ഗ്ലൂ ഗൺ ചെയ്ത് അതുപോലെ തന്നെ ഞാനതിന് റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്യുന്നെങ്കിലും അതിന് ഞാൻ വേറെ വള്ളി വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡ്രസ്സിൻ്റെ ഒരു ഹാമ്പറായിരുന്നു ചെയ്തത്. ഇതുപോലൊരു ബോക്സിൽ വാച്ചും അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു ഓഫ് വൈറ്റ് കളറുള്ള ഡ്രസ്സ് വെച്ചിട്ടാണ് ചെയ്തത്. ഇതിന് ഞാൻ റിബൺ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിന് ആദ്യം ഒരു നെറ്റ് കെട്ടിക്കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തുള്ളത്. അതിൻ്റെ മേലെ റിബൺ ചെയ്തിട്ട് സാധാ പോലെ ഗ്ലൂ ഗണ്ണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫ്ലവറിൻ്റെ ഡിസൈനും കൊടുത്തിതിന് നെറ്റിന്. എന്നിട്ട് അടിയിൽ കൂടെ എടുത്തിട്ട് തന്നെ ജസ്റ്റ് ഫ്ലവർ ടൈപ്പിലൊന്ന് വിരിയിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ റിബണിൻ്റെ മേലേക്കാക്കി ഇതുപോലെ ഗ്ലൂ ഗൺ ചെയ്ത് സാധാ രീതിയിലുള്ള ഡിസൈനും ചെയ്ത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hampers ചെയ്യുമ്പോൾ ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാറില്ല, കുറച്ച് കുറച്ച് ചെയ്ത് നമുക്ക് ഓർഡേഴ്സ് കുറച്ച് ദിവസം മുന്നേ തരുമല്ലോ, അപ്പം കുറച്ച് ചെയ്യും, ഓരോന്നും അത്രയും ഫിനിഷിങ്ങിൽ ചെയ്യണമല്ലോ. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യുമ്പോൾ ചെയ്യുകയൊക്കെ ചെയ്യാം, അത്ര എമർജൻസി കേസുകൾ. പക്ഷേ വീഡിയോ ഇതൊക്കെ എടുക്കണ കാരണം ഞാൻ അതിൻ്റെ ഒരു വൃത്തി ഫിനിഷും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ടൈം എടുത്തിട്ടാട്ടോ ചെയ്തത്, ഓരോന്നോരോന്നായിട്ട്. നെക്സ്റ്റ് ഒരു ഹാമ്പർ എന്ന് പറഞ്ഞാൽ അവർ സിമ്പിളായിട്ടൊന്ന് പാക്ക് ചെയ്ത് തരുമെന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഹാൻഡ് ബാഗും അതിൽ അത്യാവശ്യം കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ഉണ്ട്. ഹാൻഡ് ബാഗും പിന്നെ ഷൂസും നമ്മളങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട് സാധാ രീതിയിൽ. പിന്നെ ഇത് ബൊക്കേറ്റാട്ടോ, ഇതിന് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്.
ഞാൻ മൊത്തത്തിൽ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ടെടുത്തത് 4 hours ആട്ടോ. അതൊന്ന് വൃത്തിക്കും നീറ്റിലും ചെയ്യാനായിട്ടെടുത്ത ഒരു ടൈമാണത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു engagement hamper set? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.